ആൻ്റണിയുടെ മകൻ പോയി, കരുണാകരൻ്റെ മകൾ പോയി, ഇനി പോകാൻ പോകുന്ന ഉമ്മൻചാണ്ടിയുടെ മകനോ മകളോ മറ്റാരെങ്കിലുമായിരിക്കും എന്നാണ്. ആ ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ആ ബി ജെ പിയിൽ ചേരണമെന്നാണ് കർത്താവിൻ്റെ തിരുവിഷ്ടം. പത്രോസ് ശ്ലീഹായും അത് ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അച്ചുവിന് പോകാതിരിക്കാൻ പറ്റിയല്ല.
നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം.
വയലാർ എഴുതി ദേവരാജൻ സംഗീതം നൽകിയ ഒരു പഴയ സിനിമാ പാട്ട് പോലെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. പാട്ട് ഏറെക്കുറെ ഇതുപോലെയാണ്. പാടാൻ ഇപ്പോൾ താല്പര്യമില്ലാത്തതുകൊണ്ട്, പാടാനുള്ള മൂടല്ലാത്തതുകൊണ്ട് പാടുന്നില്ല, പറയുന്നേ ഉള്ളൂ. കാളിദാസൻ മരിച്ചു, കണ്വ മാമുനി മരിച്ചു, അനസൂയ മരിച്ചു, പ്രിയംവദ മരിച്ചു, ശകുന്തള മാത്രം മരിച്ചില്ല. കോൺഗ്രസിലുള്ള ഒരുമാതിരിപ്പെട്ട നേതാക്കന്മാരൊക്കെ ആ ബി ജെ പിയിലേക്ക് കൂറുമാറുന്ന കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്, കഴിഞ്ഞ മാസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അതല്പം അധികരിച്ചിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇതിൽ പലരും പല പ്രമുഖ നേതാക്കളുടെ മക്കളാണ്. ജിതേന്ദ്ര പ്രസാദയുടെ മകൻ ജിതിൻ പ്രസാദ ബി ജെ പിയിലേക്ക് പോയി എന്ന് മാത്രമല്ല, അദ്ദേഹം അവിടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നുണ്ട്. അതുപോലെ മുരളി ദേവറയുടെ മകൻ മിലിന്ദ് ദേവറ, അദ്ദേഹവും കോൺഗ്രസിൽ നിന്ന് ചാടി, അദ്ദേഹവും മഹാരാഷ്ട്രയിൽ മത്സരിക്കുന്നുണ്ട്. പിന്നെ മാധവറാവു സിന്ധ്യയുടെ മകൻ ജ്യോതിരാദിത്യ സിന്ധ്യ ആ രണ്ട് കൊല്ലം മുമ്പ് തന്നെ ചാടി, അദ്ദേഹം ഇപ്പോൾ സന്തോഷമായിട്ട് ബി ജെ പിയിൽ കളിച്ച് ചിരിച്ച് ഉല്ലസിച്ച് ജീവിക്കുകയാണ്. അദ്ദേഹം കേന്ദ്രമന്ത്രി കൂടിയാണ്. കേരളത്തിൽ തന്നെ നമ്മുടെ സർവാദരണീയനായ എ കെ ആൻ്റണിയുടെ മകൻ അനിൽ ആൻ്റണി, അദ്ദേഹം ബി ജെ പിയിലേക്ക് ചാടി എന്ന് മാത്രമല്ല, പത്തനംതിട്ട നിയോജകമണ്ഡലത്തിൽ താമര അടയാളത്തിൽ മത്സരിക്കുന്നുണ്ട്. മറ്റൊരാൾ ലീഡർ കെ കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാലാണ്. അവർ ബി ജെ പിയിൽ ഈ സമീപ ദിവസമാണ് ചേർന്ന്, കുറച്ചുകൂടി നേരത്തെ ചേർന്നിരുന്നെങ്കിൽ ആ ഒരു പക്ഷേ ആ ലോക്സഭാംഗമായിട്ട് മത്സരിക്കുകയോ അല്ലെങ്കിൽ രാജ്യസഭയിലേക്ക് ഏതെങ്കിലും സംസ്ഥാനത്ത് നിന്ന് തിരഞ്ഞെടുക്കപ്പെടുകയോ അല്ലെങ്കിൽ കേന്ദ്രത്തിൽ കൊള്ളാവുന്ന എന്തെങ്കിലും ഒരു കോർപ്പറേഷൻ്റെ ബോർഡിൻ്റെയോ തലപ്പത്ത് വരികയോ ചെയ്യാമായിരുന്നു. ഇപ്പോഴും വൈകിട്ടില്ല, അവർക്ക് എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ ലഭിക്കും എന്ന് തന്നെ വിചാരിക്കും. അപ്പോൾ ഇങ്ങനെ പലരും പാർട്ടി വിട്ട് പോകുന്നു. പല നേതാക്കന്മാരുടെയും മക്കൾ കോൺഗ്രസിൽ നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി ആ മറുഭാഗത്തേക്ക് പോകുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ മാർക്സിസ്റ്റുകാർ പൊതുവെ പ്രചരിപ്പിച്ചിരുന്നത് ആൻ്റണിയുടെ മകൻ പോയി, കരുണാകരൻ്റെ മകൾ പോയി, ഇനി പോകാൻ പോകുന്ന ഉമ്മൻചാണ്ടിയുടെ മകനോ മകളോ മറ്റാരെങ്കിലും ആയിരിക്കും എന്നാണ്. പ്രത്യേകിച്ചും ഈ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മുതൽക്ക് കേൾക്കുന്നൊരു കാര്യമാണ്, ചാണ്ടി ഉമ്മനല്ല ശരിക്കും ഉമ്മൻചാണ്ടിയുടെ പിൻഗാമിയായിട്ട് വരേണ്ട അച്ചു ഉമ്മനാണ്. അച്ചുവിനെ കോൺഗ്രസ്സുകാർ അവഗണിച്ചു, അവർക്ക് പത്തനംതിട്ട സീറ്റ് കൊടുക്കണം എന്നൊരു കരക്കമ്പി അല്ലെങ്കിൽ ചില ആ തൽപര കക്ഷികൾ ഈ രീതിയിൽ പ്രചരിപ്പിച്ചു. ഈ കോൺഗ്രസ് പാർട്ടിയെ നയിക്കാനായിട്ട് രാഹുൽ ഗാന്ധി തീരെ അപ്രാപ്തനാണ്, പ്രിയങ്കയാണ് അതിന് പറ്റിയ ആൾ എന്ന് പറയുന്ന ആളുകളുണ്ട്. അതുപോലെയാണ് chandy oommen പോരാ, അച്ചുവാണ് ആ സ്ഥാനത്ത് വരേണ്ടത് എന്ന് കരുതുന്ന ആളുകളുണ്ട്. അപ്പോൾ കോൺഗ്രസ്സിലെ ഒരു പ്രിയങ്ക ഗാന്ധിയാണ് നമ്മുടെ achu oommen. അച്ചു കുറച്ചുകൂടി നേരത്തെ ബി ജെ പിയിലേക്ക് പോയിരുന്നെങ്കിൽ അനിൽ ആൻ്റണിക്ക് പകരം അവരെ പത്തനംതിട്ടയിൽ ബി ജെ പി മത്സരിപ്പിക്കുമായിരുന്നു. മത്സരിപ്പിക്കുകയാണെങ്കിൽ അവരായിരുന്നെങ്കിൽ ജയിക്കാനും സാധ്യതയുണ്ട്. കാരണം അനിൽ ആൻ്റണിയെ പോലെയല്ല, കുറച്ചുകൂടി ആ ഊർജ്ജസ്വലയായ ഒരാളാണ് achu oommen. അപ്പോൾ ഇങ്ങനെ പലവിധ കിംവദന്തികൾ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഈ കഴിഞ്ഞ ദിവസം സാക്ഷാൽ ഉമ്മൻചാണ്ടിയുടെ സഹധർമ്മിണി മറിയാമ്മ ഉമ്മൻചാണ്ടി ഒരു പ്രഖ്യാപനം നടത്തി. ഞാനോ എൻ്റെ മക്കളോ ഒരു കാരണവശാലും ബി ജെ പിയിലേക്ക് പോകുകയില്ല, ഞങ്ങളെ തുണ്ടം തുണ്ടമായി മുറിച്ചാലും കോൺഗ്രസ് വിട്ടു പോകത്തില്ല, ഒരിക്കലും പോകത്തില്ല എന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞ രീതിയിൽ മറിയാമ്മ പറയുന്നത് കേട്ടു. സത്യം പറഞ്ഞാൽ വലിയ കഷ്ടം തോന്നി. ഇപ്പോൾ കോൺഗ്രസ്സിലുള്ള ഓരോ പ്രവർത്തകനും കാലത്തും ഉച്ചയ്ക്കും വൈകുന്നേരവും ഞാൻ ബി ജെ പിയിലേക്ക് പോയിട്ടില്ല, ബി ജെ പിയിലേക്ക് പോകുന്നില്ല, ബി ജെ പിയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഉറക്കെ പറയേണ്ട അവസ്ഥയായി. കാരണം ഇന്ന് കാണുന്നവരെ നാളെ കാണുന്നില്ല എന്ന നാടകത്തിലെ ഡയലോഗ് പോലെയാണ്. ഇന്ന് കോൺഗ്രസ്സായിട്ട് നിൽക്കുന്നവർ നാളെ കോൺഗ്രസ് അല്ലാതെ ബി ജെ പിയിലേക്ക് പോയി എന്ന വാർത്തയായിരിക്കും നമ്മൾ കേൾക്കുക. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ തിരുവനന്തപുരത്ത് തങ്കമണി ദിവാകരൻ എന്ന് പറഞ്ഞ അവിടുത്തെ ഒരു പ്രാദേശിക നേതാവ്, ഇവർ എ ഐ സി സി അംഗമാണ്. മുമ്പൊരിക്കൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മത്സരിച്ച ആ ഒരു മഹിളയാണ്, കോൺഗ്രസ്സുകാരിയാണ്. അവർ ബി ജെ പിയിൽ ചേർന്നു. അതുപോലെ തിരുവനന്തപുരത്ത് കരുണാകരൻ ഗ്രൂപ്പിൻ്റെ ഒരു വക്താവായിട്ട് കരുതപ്പെട്ടിരുന്ന ശരത്ചന്ദ്ര പ്രസാദ് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചു. ബി ജെ പിയിൽ ചേർന്നോ ചേർന്നില്ലെന്നറിയില്ല, ചേരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ പല ആളുകളും കൂടുവിട്ട് കൂടുമാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ മറിയാമ്മ ചേട്ടത്തി ഞങ്ങൾ പോകുന്നില്ല, ഞങ്ങൾ കോൺഗ്രസിൽ തന്നെ ഉറച്ചു നിൽക്കും എന്ന് പറഞ്ഞു. എന്തുകൊണ്ട് ഇങ്ങനെ പറയേണ്ടി വരുന്നത്? കോൺഗ്രസിൽ ഇവർ ഉറച്ചു നിൽക്കുമോ എന്ന കാര്യത്തിൽ നമുക്കാർക്കും ഒരു സംശയം ഉണ്ടായിരുന്നില്ല. ഇടക്കിടയ്ക്ക് പറയുന്നത് ഞങ്ങൾ പോകാനും പോകാതിരിക്കാനും സാധ്യതയുണ്ട്, ഇപ്പോൾ പോയില്ല, ഇതുവരെ പോയിട്ടില്ല, ഇനി പോകാ പോകാതിരിക്കാനും സാധ്യതയുണ്ട്, പോകാനും സാധ്യതയുണ്ട് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇങ്ങനെ ചില ആളുകൾ ജീവിച്ചിരിപ്പുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ ഈ വാക്യത്തിൽ പ്രയോഗിക്കുമ്പോൾ അവിഭാജ്യ ഘടകം എന്ന വാക്യം വാക്കിട്ടുമ്പോൾ കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ് എന്നെഴുതുന്നത്? നമുക്ക് തന്നെ സംശയമുണ്ട്, കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണോ അതോ കാശ്മീരിന് സ്വയം നിർണയ അവകാശത്തിന് അവകാശമുണ്ടോ, അത് പാകിസ്ഥാനിനോട് ചേരാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റുമോ? ഇങ്ങനെയുള്ള സംശയമുള്ളതുകൊണ്ടാണ്. കേരളം ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ് എന്ന് നിങ്ങൾ ആരെങ്കിലും വാക്യത്തിൽ പ്രയോഗിച്ചിട്ടുണ്ടോ? എൻ്റെ അറിവിൽ ഇന്ന് വരെ ആരും പറഞ്ഞിട്ടില്ല.
കർണാടകത്തെ സംബന്ധിച്ചോ അല്ലെങ്കിൽ തെലങ്കാനയെ സംബന്ധിച്ചോ അങ്ങനെ ഒരു സംശയമില്ല. നമുക്കൊക്കെ ഉറപ്പുള്ള കാര്യമാണ്, അവിഭാജ്യ ഘടകമാണ്. നമ്മളാരും വിഭജിച്ച് പോകാൻ താല്പര്യപ്പെടുന്നില്ല. കാശ്മീരിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല, നമുക്ക് തന്നെ സംശയമുണ്ട്. അതുകൊണ്ട് എല്ലാ നേതാക്കന്മാരും കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ് എന്ന് പറയുന്നത്. അതുപോലെയാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട നേതാക്കന്മാരും അവരുടെ കുടുംബാംഗങ്ങളും ഞങ്ങൾ കോൺഗ്രസിൻ്റെ അവിഭാജ്യ ഘടകമാണ് എന്ന് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം അവർക്ക് തന്നെ നല്ല സംശയമുണ്ട് നമ്മൾ നാളെ ഏത് പാർട്ടിയിലായിരിക്കും എന്ന കാര്യത്തിൽ. ഇപ്പോൾ മറിയാമ്മ ചേട്ടത്തി പറഞ്ഞത് നമ്മൾ ആ അർത്ഥത്തിൽ എടുത്താൽ മതി. ഇതിൻ്റെ അർത്ഥം ഇനി achu oommen നാളെ ബി ജെ പിയിലേക്ക് പോവില്ല എന്നല്ല, അല്ലെങ്കിൽ maria oommen പോവില്ല എന്നല്ല. ഇനി എലിസബത്ത് ആൻറ്റിക്ക് ഉണ്ടായ പോലെ സാക്ഷാൽ യേശുക്രിസ്തു സ്വപ്നത്തിൽ വന്ന് ആ മകൻ അല്ലെങ്കിൽ മകൾ ബി ജെ പിയിൽ ചേരട്ടെ എന്ന് പറയാൻ പാടില്ല, ഇല്ലല്ലോ. അങ്ങനെ സംഭവിക്കാം. അല്ലെങ്കിൽ പെന്തിക്കോസ്തിലെ ഏതെങ്കിലും പാസ്റ്റർമാർ പറയും, അവർ വഴിക്ക് കർത്താവ് വെളിപ്പെട്ട് പറയുന്നു, കൃപാസനത്തിൽ പോയപ്പോഴുള്ള എലിസബത്തിന് ആ വീണ്ടും വിചാരമുണ്ടായി എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ സംഭവിക്കാം. ഓർത്തഡോക്സ് സഭയിലെ ബാബ തിരുമേനിക്ക് പെട്ടെന്ന് ദൈവദർശനം ഉണ്ടാവും. കാതോലിക്ക ബാവയ്ക്ക് മുമ്പിൽ കർത്താവ് പ്രത്യക്ഷപ്പെട്ട് ആ ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ആ ബി ജെ പിയിൽ ചേരണമെന്നാണ് കർത്താവിൻ്റെ തിരുവിഷ്ടം, പത്രോസ് ശ്ലീഹായും അത് ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അച്ചുവിന് പോകാതിരിക്കാൻ പറ്റിയല്ല.